MyCookingVlogsലേക്ക് സ്വാഗതം. ഒരു നാടൻ മത്തിപ്പീര എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നല്ല രീതിയിൽ നമുക്കൊരു നാടൻ മത്തി ഒരു അര കിലോ മത്തിപ്പീര ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ കുടംപുളി രണ്ട് കുടംപുളി കുതിരാൻ വെച്ചിട്ടുണ്ട്. അരമൂടി തേങ്ങ ചിരകിയതും നമുക്കതിലൊരു നാലഞ്ച് പച്ചമുളക് കീറിയതും ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു വെളുത്തുള്ളിയും ഒരു പത്ത് ചെറിയുള്ളിയും ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് കാൽ ടീസ്പൂണ് ജീരകവും തേങ്ങ ഇട്ട് കൊടുക്കണം. നമ്മൾ ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മിക്സി ജാറിൽ ഇട്ടിട്ട് ഇതിനൊന്ന് ഒതുക്കിയെടുക്കണം. ഇതതുപോലെ നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. ഇത് നമ്മൾ മൺചട്ടിയിലേക്ക് കഴുകി നമ്മുടെ വൃത്തിയാക്കി വെച്ച നാടൻ മത്തി നമ്മൾ നല്ല കഴുകിയെടുക്കണം. നാടൻ മത്തിയാണ് പീര വെക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ അതിനെ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ച പീര മസാല അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കുതിരാൻ വെച്ച കുടംപുളി, ആ രണ്ട് കുടംപുളി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് നമ്മൾ അതിനെ ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ജാറിൽ നമ്മുടെ ജാറിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ജാറൊന്ന് കഴുകി അതിനും ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചെറു തീയിൽ ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതിനൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. ഇതാ വേവിച്ച് തുറന്ന് നോക്കുമ്പോഴാണല്ലോ നമ്മൾ ആവിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. നമ്മുടെ വെള്ളം, അതിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി യോജിച്ച് വരണം. കുഞ്ഞൻ മത്തിയാണ്. അപ്പോൾ നാടൻ മത്തിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ പീര നമുക്ക് റെഡിയായി കിട്ടും. ഇതുപോലെ ഇങ്ങനെ വെന്ത് വരുന്ന പീരയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കാറാവുന്ന സമയത്താണ് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇടാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നാല് സൈഡിലും പൊട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമ്മളതൊന്ന് പൊത്തി വെക്കുക എന്ന് പറയും. പൊത്തി വെച്ച് കഴിഞ്ഞാൽ ദാ പീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thanks for watching MyCookingVlogs. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്.